Hello guys, welcome back to KL Chekuthan. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ചോദിച്ച പോലെ ഒരു അടിപൊളി കിടിലൻ ഗിൽഡായിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. എന്തായാലും അധികം ലാഡ് ചെയ്യാൻ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ മെഗട്രോൺസ് എന്നാണ്. ഗിൽഡിന്റെ ഷോർട്ട് ആർഡർ നെയിമും കാലൊക്കെ നോക്കുവാണെങ്കിൽ MTS എന്നാണ്. ഗിൽഡിന്റെ ലെവൽ നോക്കുവാണെങ്കിൽ ലെവൽ 6 ഗിൽഡും കാലൊക്കെയാണ്. അതുപോലെ ഗിൽഡിന്റെ ഗ്ലോറിയും കാലൊക്കെ നോക്കുവാണെങ്കിൽ 1.5 മില്യൺ ഗ്ലോറിയും കാലൊക്കെ ഉള്ള ഒരു ഗിൽഡും കാലൊക്കെയാണിത്. അതുപോലെ തന്നെ കേരളത്തിൽ അധികം നല്ല രീതിക്ക് റെയർ ആയിട്ട് നിൽക്കുന്ന ഒരു കിടിലൻ ഗിൽഡും കാലൊക്കെയാണ് ഇത്. നല്ല രീതിക്ക് ഓൾഡ് ആയിട്ടുള്ള ഗിൽഡാണ്. ഞാൻ നേരത്തെ ഈ ഒരു ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റും കാലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗിൽഡ് ഈ വർഷത്തെ പുതിയ റിക്രൂട്ട്മെന്റും കാലൊക്കെയാണ്. 2024 പുതിയ റിക്രൂട്ട്മെന്റ് ആണ് ഇത്, ഈ ഒരു MTSന്റെ ഗിൽഡിന്റെ. അപ്പൊ നമുക്ക് ഇനി അധികം ആഡ് ചെയ്യാൻ നമുക്ക് ഡയറക്റ്റ് ഗിൽഡിന്റെ റൂൾസും കാലൊക്കെ നോക്കാം. റൂൾസും കാലൊക്കെ നോക്കുവാണെങ്കിൽ ഡെയിലി നിങ്ങൾ 500 പ്ലസ് ഗ്ലോറിയും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ വീക്കിലി 4000 പ്ലസ് ഗ്ലോറിയും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ സാറ്റർഡേ നോക്കുവാണെങ്കിൽ ഗിൽഡ് വാർ മോഡിൽ 150 പോയിന്റും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം മസ്റ്റ് ആയിട്ട് തന്നെ. അതുപോലെ ഗിൽഡ് കയറി കഴിഞ്ഞാൽ നെയിമും കാലൊക്കെ ചേഞ്ച് ചെയ്യണം. അപ്പോഴേ എങ്ങനെയാന്നൊക്കെ കാലം നിങ്ങൾക്ക് ഗിൽഡിന്റെ ലീഡേഴ്സും കാലൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ അവർ പറയുന്ന പോലെ ചെയ്താൽ നെയിമും കാലൊക്കെ മസ്റ്റ് ആയിട്ട് തന്നെ ചേഞ്ച് ചെയ്യണം. അതുപോലെ ഗിൽഡ് കയറി കഴിഞ്ഞാൽ ഗിൽഡിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ നല്ല രീതിക്ക് ആക്റ്റീവ് ആയിരിക്കണം. അതുപോലെ തന്നെ ഗിൽഡിലുള്ള എല്ലാ മെമ്പേഴ്സിനെ ലീഡേഴ്സിനെ എല്ലാവരും നല്ല രീതിക്ക് റെസ്പെക്റ്റും കാലൊക്കെ ചെയ്തിരിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അടി ഉണ്ടാക്കി ചീത്തുവിളി അങ്ങനെയുള്ള കാലമൊന്നും നടക്കല്ലേ. നിങ്ങൾ നല്ല രീതിക്ക് തന്നെ റെസ്പെക്ട് ചെയ്ത് നല്ല രീതിക്ക് തന്നെ പോവുക, നല്ല ബോണ്ടായിട്ടൊക്കെ തന്നെ. അപ്പൊ ഇത്രയും കാലൊക്കെ ഉള്ള റൂൾസും കാലൊക്കെ. അപ്പൊ ഈ റൂൾസും കാലം എന്തിലൊക്കെ നിങ്ങൾ തെറ്റിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡിൽ തന്നെ കിക്കും കാലൊക്കെ ചെയ്യുന്നതായിരിക്കും. അത്രത്തോളം നല്ല രീതിക്ക് തന്നെ റയർ ആയിട്ടുള്ള ഒരു അടിപൊളി ഗിൽഡിന്റെ കിഡിലെ റൂൾസും കാലൊക്കെയാണ് ഇത്. നല്ല രീതിക്ക് അവർ ഗിൽഡ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ നിങ്ങളും കൂടെ നിന്നിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളവർ മാത്രം ഈ ഒരു ഗിൽഡിൽ ജോയിൻ ചെയ്യാൻ നോക്കുക. മാക്സിമം എല്ലാവരും ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് ബെനിഫിറ്റും കാലൊക്കെ ഒരുപാടുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ആദ്യമേ തന്നെ ഈ ഒരു ഗിൽഡിൽ കയറി കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് എന്താ നോക്കുവാണ്, ആക്റ്റീവ് ആയിട്ടുള്ള പ്ലേസിനും കാളിലൊക്കെ റെഡിങ് കോഡും കാളൊക്കെ കിട്ടും. ഫ്രീ ആയിട്ട് റെഡിങ് കോഡും കാളൊക്കെ കിട്ടും ആക്റ്റീവ് ആയിട്ടുള്ള പ്ലേസിനും കാളൊക്കെ. അതുപോലെ തന്നെ ഡെയിലി ഗിൽഡ് വാറും കാലൊക്കെ കളിപ്പിക്കാൻ കൊണ്ടുപോകും, എല്ലാ പ്ലേസിനെയും കൊണ്ടുപോകും. ഒരു പ്ലേയേഴ്സിനെ പോലും മാറ്റി നിർത്തത്തില്ല, എല്ലാവരും ഗിൽഡ് വാറും കാലൊക്കെ കളിപ്പിക്കുന്നതായിരിക്കും. അതുപോലെ CS സ്ക്രിപ്റ്റ്സും കാലൊക്കെ കളിക്കാൻ വേണ്ടി നിങ്ങൾ ടൂർണമെന്റ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കളിക്കാൻ വേണ്ടി എല്ലാ പ്ലേയേഴ്സിനെ ഇറക്കുന്നതായിരിക്കും. അതുപോലെ ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു എയർ ഡ്രോപ്പ് വന്നാൽ നിങ്ങൾക്ക് ഒരു ടോപ്പ് അപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഗിൽഡിന്റെ ലീഡേഴ്സിനായിട്ട് കോൺടാക്ട് ചെയ്താൽ അവർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾ എല്ലാം ചെയ്തു തരുന്നതായിരിക്കും. മാക്സിമം നിങ്ങൾ ഗിൽഡിനെ സപ്പോർട്ട് ചെയ്ത് നിന്നാൽ നല്ല രീതിക്ക് തന്നെ ഫ്രീഡം കാളൊക്കെ ഗിൽഡാണ്. കേരളത്തിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ റയർ ആയിട്ടുള്ള ഒരു അടിപൊളി ഗിൽഡാണ്. ഈ ഗിൽഡിനെ പറ്റി പറയാൻ വാക്കുകളില്ല. താല്പര്യമുള്ള മച്ചന്മാർ എന്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക്, ഇൻസ്റ്റാഗ്രാമിന്റെ ID, നമ്പറും കാളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ കയറി കോൺടാക്ട് ചെയ്തിട്ട് KL ചെകുത്താന്റെ വീഡിയോ ഉണ്ടെന്ന് ഗിൽഡിൽ കയറണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡും കാളൊക്കെ കേട്ടുന്നതായിരിക്കും നമ്മുടെ പേര് പറഞ്ഞാൽ. അപ്പൊ ഇന്നത്തെ വീഡിയോ കാലം ഇത്ര അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും മച്ചന്മാരെ. അപ്പോൾ love you all, take care, bye.